ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ധനികനായ ഒരു മനുഷ്യൻ മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ സ്വത്ത് വീതം വയ്ക്കുവാൻ ഒരുമിച്ച് കൂടി. അദ്ദേഹത്തിൻ്റെ വിൽപത്രം തുറന്നു. അതിൽ എഴുതിയിരുന്നത് ഇങ്ങനെയായിരുന്നു: എൻ്റെ സ്വത്തുക്കളെല്ലാം സാത്താന് ഞാൻ ദാനമായി നൽകുന്നു. എല്ലാവരും അമ്പരന്നു. ആ വിൽപത്രത്തിലെ സ്വത്ത് വീതിച്ചെടുക്കുവാൻ ആർക്കും സാധ്യമല്ല. ഒടുവിൽ അവരുടെ വക്കീൽ ഒരു തീരുമാനത്തിലെത്തി. ആ സ്വത്തുക്കളും വീടും ഒന്നും ചെയ്യാതെ അങ്ങനെ തന്നെ ഇട്ടേക്കുക, ആരും അതിൽ പ്രവേശിക്കരുത്. എന്നേക്കുമായി വാതിലടച്ച് ഗേറ്റ് പൂട്ടിയടച്ചു. സകലതും ജീവനില്ലാതെ സാത്താൻ്റെ സ്വത്തുക്കളായി അവശേഷിച്ചു. എന്തെങ്കിലും സാത്താൻ്റേതാകണമെങ്കിൽ അതിൽ ഒന്നും ചെയ്യാതെ ഉപേക്ഷിച്ചാൽ മതി. നമ്മുടെ ജീവിതത്തെ ശത്രുവിൻ്റെ സ്വത്താക്കുവാൻ നാം അനുവദിക്കരുത്. ദൈവിക ജീവൻ പ്രവേശിക്കാനാവാത്ത വിധം നമ്മുടെ ഹൃദയവാതിൽ കൊട്ടിയടക്കരുത്. ഒരു പക്ഷേ മറ്റുള്ളവർ ചെയ്ത ദോഷത്തിൻ്റെ പേരിൽ ദൈവത്തോട് പിണങ്ങിയവരാകാം നിങ്ങൾ. ഒരു പക്ഷേ നിങ്ങൾ നിങ്ങളെ തന്നെ ശിക്ഷിക്കുന്ന സമയമായിരിക്കാം ഇത്. എന്നാൽ നിങ്ങളുടെ അകത്തളങ്ങളിൽ ദൈവിക ജീവൻ തുളുമ്പണം. ആരും കയറാത്ത നിന്റെ ജീവിത വഴികളിൽ ദൈവിക ജീവൻ്റെ വ്യാപാരം ഉണ്ടാകണം. നാളുകളായി അടഞ്ഞുകിടക്കുന്ന വാതിലുകൾ ദൈവാത്മാവിൻ്റെ പരിവർത്തനത്താൽ തുറക്കപ്പെടണം. ദൈവിക വെളിച്ചം അവിടെ വ്യാപരിക്കണം. നീതിസൂര്യൻ്റെ കിരണങ്ങൾ അവിടേക്ക് കയറണം. പിശാചിൻ്റെ മരണപാശങ്ങൾ ഓരോന്നായി പൊട്ടിമാറണം. മരണത്തിൻ്റെ ചങ്ങലകൾ അഴിഞ്ഞു വീഴണം. അലസതയുടെയും മന്ദതയുടെയും ശക്തികൾ നിന്നിൽ നിന്നും ഒഴിയണം. അലസതയുടെ മനസ്സ് നിന്നിൽ ഉള്ളതുകൊണ്ടാണ് ശത്രു നിന്നെ കഠിനമായി ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. സാത്താൻ നശിപ്പിച്ച ഓരോ മേഖലയും ദൈവത്തിന് വീണ്ടും പണിയുവാൻ കഴിയുമെന്ന് തിരിച്ചറിയുക. നിന്റെ ഓരോ ഇന്ദ്രിയങ്ങളിലും ദൈവത്തിൻ്റെ സമർത്ഥമായ ജീവൻ പരക്കണം. ശത്രു തകർത്തുകളഞ്ഞ ഒരു മേഖലയും നിന്റെ ജീവിതത്തിലില്ലെന്ന് ഉറപ്പുവരുത്തി നിന്റെ ഹൃദയവാതിൽ ക്രിസ്തുവിനായി തുറന്നിടുക. യോഹന്നാൻ 10:10. മോഷ്ടിപ്പാനും അറുപ്പാനും മുടിപ്പാനുമല്ലാതെ കള്ളൻ വരുന്നില്ല. അവർക്ക് ജീവനുണ്ടാകുവാനും സമൃദ്ധിയായിട്ടുണ്ടാകുവാനും അത്രേ ഞാൻ വന്നിരിക്കുന്നത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.